ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര നവീകരണ ഫണ്ട് ശേഖരണവും അനുമോദനവും സംഘടിപ്പിച്ചു. പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെയും മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ സരിക രാജനെയും അനുമോദിച്ചു. ക്ഷേത്രം കമ്മിറ്റി സെക്രട്ടറി എ ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി ഇ ജയേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ K M Shaji, K D Praveen, C P M Thirumeni local secretary K K Joy, Cherupuzha മണ്ഡലം കോൺഗ്രസ് committee president T P Chandran, M P Bhaskaran, M Aliyarkutty, Zubair എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ക്ഷേത്രം വൈസ് പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഫണ്ട് ശേഖരിക്കുക എന്ന പ്രഥമ ലക്ഷ്യത്തോടു കൂടി, ആദ്യത്തെ ലക്ഷ്യത്തോടു കൂടി ഫണ്ട് ശേഖരണ സമ്മേളനവും അതോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ആദ്യമായി എം ബി ബി എസ് പാസ്സായി ഡോക്ടറെ ആയി സേവനമനുഷ്ഠിക്കാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ നിലവിലുള്ള ക്ഷേത്രം കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ ഇ കെ രാജൻ സാറിന്റെ മകളും മകൾ സരിക രാജനെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടനുബന്ധിച്ച് നമുക്ക് ഫണ്ട് നൽകുന്നതിന് വേണ്ടി ഇവിടെ നമ്മുടെ ക്ഷേത്രം അംഗങ്ങളും ബന്ധുക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെയൊക്കെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
പണ്ട് മുതൽ ആളുകളെല്ലാം ഒത്തൊരുമയോടുകൂടി പരിപാടികളെല്ലാം നടത്തി വിശ്വാസപരമായ കാര്യങ്ങളും ഒപ്പം നാട്ടിൽ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അന്നദാനത്തിന് പള്ളിയുടെ ഭാരവാഹികൾ ആവശ്യമായ സംഭാവന ചെയ്യുകയും പള്ളിയുടെ ഉത്സവമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൻ്റെ ഭാരവാഹികളും, അപ്പോൾ പള്ളി, അമ്പലം അല്ലെങ്കിൽ മോസ്ക് എന്നൊന്നും ഇല്ലാതെ നാട്ടിലെ എല്ലാ ആളുകളും ഒന്നിച്ചു ചേരുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ കാണുക. അതങ്ങനെ തന്നെ വേണം താനും. ഇന്നത്തെ കാലത്ത് മതവിദ്വേഷത്തിൻ്റെ കാലഘട്ടത്തിൽ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും നാടിൻ്റെ പഴയകാല ഉത്സവങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും പണ്ട് മനുഷ്യനൊത്തുകൂടാൻ സാധിക്കുമായിരുന്ന അപൂർവം മേഖലകളിൽ ഒന്നായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ മുന്നോട്ട് പോക്ക്. പങ്കെടുക്കണം എന്ന് തീരുമാനിച്ചു തന്നെ ഈ ഇവരുടെ ഈ മുന്നോട്ട് പോക്കിന് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. മാത്രമല്ല, ഇത് ആദ്യം ഈ സംഭാവന നൽകുന്ന ആൾക്കൊരു പ്രത്യേകതയുണ്ട്. പൊതുവാളച്ചനാണ്, നാരായണ പൊതുവാളെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രയാസം ഉണ്ടാക്കണ്ട. നമ്മളെല്ലാം പൊതുവാളച്ചെന്നാണ് വിളിക്കുന്നത്.
ഭേദപ്പെട്ട പി ജി ഒക്കെ കഴിഞ്ഞ ഒരു ഡോക്ടർ ഉണ്ടാകുക എന്ന് പറയുന്നത് അധ്വാനമാണ്.
നമ്മളെല്ലാം ഇപ്പോഴും തീറ്റി പോറ്റിക്കൊണ്ടിരിക്കുന്ന പൊതുവാളച്ചൻ.
നമ്മൾ മലയോരത്ത് എപ്പോഴും ഡോക്ടർമാർക്ക് സുലഭമല്ല.
നമ്മൾ എല്ലാ ദിവസവും പൂജയ്ക്ക് ഇപ്പോഴും എന്ന് പറയുന്നതാണ് അപൂർവം. ചെറുപുഴയിലുള്ള ദിവസമെല്ലാം ഇപ്പോഴും അവിടെയാണ് ആശ്രയിക്കുക. അത് മുതൽ അപ്പൊ ആ കൈ എന്ന് പറയുന്നത് ആ കൈയുടെ അപ്പുറം പുണ്യമുള്ള കൈ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ആ കൈയാണ്.
പ്രവൃത്തിക്ക് എത്രത്തോളം വലുതാണെന്ന് ഈ ഒരു ചടങ്ങിലൂടെ നമ്മൾ മനസ്സാ രംഗത്തേക്ക് കൂടി ക്ഷേത്രം കടന്നു വരുന്നു. ഉന്നത വിജയം നേടിയവരെ അവരുടെ പുതിയ തലത്തിലേക്ക് വേണ്ടുന്ന അനുമോദനം നൽകി വിടുക. ഇത്രമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, E N T, skin, pulmonology, psychiatric കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, N I C U, P I C U സൗകര്യം, radiant warmer, phototherapy, E C G കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.